ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഉച്ചയായി, ഉച്ച കഴിഞ്ഞ് ഇവിടെ. അപ്പം പാച്ചുട്ടനെ കഞ്ഞി കുടിപ്പിക്കുകയായിരുന്നു. അക്ഷരം പഠിപ്പിക്കാൻ വിട്ടു, അംഗൻവാടി വിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞ് കഞ്ഞി കുടിപ്പിക്ക പരിപാടിയാണ്. അപ്പോൾ ആശാൻ ഇവിടെ ഓരോ പരിപാടികളൊക്കെ കാണിച്ച് മുറ്റത്തൂടെ നടക്കുമ്പം കഞ്ഞി കോരി കൊടുത്തോണ്ടിരിക്കുകയാണ്. നിങ്ങളെ അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. എന്റെ കഞ്ഞി എടുത്ത് കുടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ആശാൻ. ഇതുവഴി പൂമ്പാറ്റയുടെ പുറകെ നടക്കുവാണ്. പാച്ചൂട്ടാ, ഹായ്, ഇങ്ങോട്ട് വാ. എന്നോട് പറയുക പൂമ്പാറ്റ അടിച്ചു കൊല്ലാം എന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് പാവം ഒരു ജീവനല്ലേ, അതിനെ അടിച്ചു കൊല്ലല്ലെന്ന് പറഞ്ഞു. ഇങ്ങനെ നടക്കുവാണ്. ദേണ്ട് പൂമ്പാറ്റ, ദേണ്ട് പൂമ്പാറ്റ അവിടെ. ഒരു സ്പൂൺ കഞ്ഞി കോരി കുടിച്ചേ. Good boy. ആ, ഇനി പൂമ്പാറ്റയുടെ പുറകെ ഓടിക്കോ. കാലയിലെങ്ങാണ്ട് ഒരു മണി അരി വീണു. അതാണ് തട്ടിക്കുടഞ്ഞിട്ട് ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ടിരിക്കുവാണ്. ആ, ഞാൻ കണ്ടില്ല. പാച്ചൂട്ടൻ നോക്കിക്കേ, എവിടെങ്ങാനും ഉണ്ടോന്ന്. ഉണ്ടോ? ആഹാ. അംഗൻവാടി പഠിച്ച ഒരു പാട്ട് പാടി കേൾപ്പിക്കുവോ? ആ. ഒരു പാട്ട് പാടി കേൾപ്പിച്ചേ. മുറ്റത്തൂടൊക്കെ ഓടി നടന്ന ഓരോ പരിപാടിയാണ്. അങ്ങനെയാണ് കഞ്ഞി കുടിപ്പിച്ചെടുക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചുമ്മാ ഒന്ന് ഒത്തിരി ദിവസമായല്ലോ വീഡിയോ ഒക്കെ, ലെങ്ത് വീഡിയോ ഒക്കെ ഇട്ടിട്ട് അന്നേരം വീഡിയോ ഒക്കെ ഇടാമെന്ന് പറഞ്ഞെടുത്തതാണ്. കണ്ടൻ്റൊന്നുമില്ല, ചുമ്മാ അത് കുഞ്ഞു പൂമ്പാറ്റയുടെ പുറകെ പോകുന്നതും അത് കണ്ട് കഞ്ഞി കുടിക്കുന്നതൊക്കെ കണ്ട് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞെടുത്താണ്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ഓക്കെ, ബൈ ബൈ, ടാറ്റ. എല്ലാവരോടും ബൈ ബൈ പറഞ്ഞേ.
Bye.
See you.
See you.
ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേ എല്ലാവർക്കും.
Some hot.